കായംകുളം ചാരുമൂട്ടിൽ പന്നിക്കണി മരണത്തിൽ ഒരാൾ കസ്റ്റഡിയിലായി. പ്രാദേശിക കോൺഗ്രസ് നേതാവ് ജോൺസണാണ് പിടിയിലായത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് ഇയാളുടെ പേരിൽ കേസെടുത്തു. കെ എസ് ഇ ബിയുടെ പരാതി കൂടി ലഭിച്ച ശേഷം കൂടുതൽ വകുപ്പുകൾ ചുമത്താൻ സാധ്യതയുണ്ടെന്ന് വിശ്വാസയോഗ്യമായ കേന്ദ്രങ്ങൾ പറയുന്നു. അശ്വിൻ പാലാഴി വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന് ചേരുന്നു. അശ്വിൻ, ഗുഡ് മോർണിംഗ്, പറയൂ.
S K N, very good morning. ഇന്നലെ വളരെ ദാരുണമായ സംഭവമാണ് ചാരുമൂട്ട് താമരക്കുളത്ത് ഉണ്ടായത്. ശിവൻകുട്ടി എന്ന കർഷകനാണ് മറ്റൊരു കൃഷിയിടത്തിലേക്ക് തന്റെ കൃഷിയിടത്തിലേക്ക് പോകും വഴി മറ്റൊരു കൃഷിയിടത്തിലെ പന്നിക്കെണിയിൽ തട്ടി ഷോക്കേറ്റ് മരിച്ചത്. അതിന് പിന്നാലെ വിശദമായ അന്വേഷണം പോലീസ് ഈ പ്രദേശത്ത് നടത്തിയിരുന്നു. ഒപ്പം കെ എസ് ഇ ബിയും ഒരു പരിശോധന നടത്തി. അതിലാണ് അനധികൃതമായി സ്ഥാപിച്ച പന്നിക്കെണിയിൽ നിന്നാണ് ശിവൻകുട്ടി ഷോക്കേറ്റ് മരിച്ചത് എന്ന് സ്ഥിരീകരിക്കുന്നത്. ഇതിലാണിപ്പോൾ ഒരു ഒരാളെ പോലീസ് കസ്റ്റഡി എടുത്തിരിക്കുന്നത്. നിലവിൽ കസ്റ്റഡി എടുത്തിരിക്കുന്ന ആൾ ഈ സ്ഥലത്തിന്റെ ഉടമയാണ്. ജോൺസൺ എന്നാണ് പേര്. സജി എന്ന ആ പേരിലാണ് അറിയപ്പെടുന്നത്. കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനും ഈ ചാരുമൂട്ടിലെ ഒപ്പം താമരക്കുളത്തേക്ക് കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവ് കൂടിയാണ് ജോൺസൺ. ജോൺസൺ നിലവിൽ നൂറനാട് പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഉള്ളത്. ഒപ്പം ഈ സംഭവത്തിലാണ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് ജോൺസണെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇനി കെ എസ് ഇ ബിയുടെ റിപ്പോർട്ട് കൂടി സംഭവത്തിൽ വരാനുണ്ട്. അതിനുശേഷമായിരിക്കും കൂടുതൽ വകുപ്പുകൾ ചേർത്ത് ജോൺസണെതിരെ വീണ്ടും കേസെടുക്കാനുള്ള സാധ്യതകൾ പോലീസ് പറയുന്നു. അതായത് വൈദ്യുതി മോഷണമടക്കം ഇതിലുണ്ട് എന്നുള്ളതാണ് കെ എസ് ഇ ബിയുടെ പ്രാഥമിക കണ്ടെത്തൽ. അനധികൃതമായതുകൊണ്ട് തന്നെ മറ്റ് നടപടികളിലേക്കും പോലീസ് കടക്കുന്നുണ്ട്. വിഷയത്തെ രാഷ്ട്രീയമായി കൂടി ഉപയോഗിക്കുകയാണ് സി പി എം. അതായത് കോൺഗ്രസ് നേതാവ് കൂടിയായ സാഹചര്യത്തിൽ ഇന്ന് ഈ താമരക്കുളം പഞ്ചായത്തിലേക്ക് സി പി എമ്മിന്റെ ഒരു പ്രതിഷേധ മാർച്ചുണ്ട്. കോൺഗ്രസിന്റെ കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്ത് കൂടിയാണ് താമരക്കുളം. കഴിഞ്ഞ സമീപ നാളുകളിൽ ഇവിടെയെല്ലാം വലിയ പന്നി പന്നിശല്യവും ഒപ്പം അതുമായി ബന്ധപ്പെട്ട് വലിയ കൃഷിനാശവുമൊക്കെ ഉണ്ടായി ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി ആണ് അനധികൃതമായി ഇത്തരത്തിലുള്ള പന്നിക്കെണികൾ പഞ്ചായത്തിൽ വ്യാപകമാകുന്നത് എന്നുള്ളതാണ് സി പി എമ്മിന്റെ ആരോപണം. എന്തായാലും ഇന്നത്തെ ഈ പഞ്ചായത്ത് ഓഫീസ് മാർച്ച് മാർച്ച് വലിയ സംഘർഷത്തിലേക്ക് കടക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്തായാലും ഈ നിലവിൽ ഒരാളുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് നടപടികളിലേക്ക് പോലീസ് കടക്കുകയാണ്. S K.
പാലാഴിയാണ് ആലപ്പുഴ എന്ന് വിവരങ്ങൾ നൽകിയത്.